എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന സച്ചിയുടെ അടുത്തേക്ക് രവീന്ദ്രൻ വരുവാണ്. അപ്പൊ രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സച്ചിയും ഫ്രണ്ട്സ് പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, നിന്നെ വിളിച്ചിട്ട് എന്താണ് നീ കോൾ എടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അതച്ഛൻ ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു, ഞാൻ ഓട്ടത്തിലായിരുന്നു. ഓട്ടത്തിലാന്ന് പറഞ്ഞിട്ടാണോ ഇപ്പൊ നീ ഇവിടെ കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ നീ മനഃപൂർവ്വം എടുക്കാതിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അച്ഛൻ മനഃപൂർവ്വം അല്ല, എനിക്ക് മനസ്സിലായടാ. ഹും, ഇന്നലെ രാത്രി നീ ഏത് കോലത്തിലാ വന്നേ? എനിക്കറിയാം നിന്നെ വിളിച്ചിട്ടുണ്ട് നീ കോൾ എടുക്കത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് നേരത്തെ നേരിട്ട് വന്ന് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയാം. നീ ഇന്നലെ ഏത് കോലത്തിലാണ് സച്ചി വന്നേ? നീ നിന്റെ ഭാര്യേനെ കുറിച്ച് ഓർത്തോ? ഒരു ബോധം ഇല്ലാതെ ഇന്നലെ രാത്രി വന്ന് കയറിയിരിക്കുന്നു. ഇന്നലെ രാത്രി പിന്നെ ആ കാര്യങ്ങളൊക്കെ പറയാതിരുന്നേ. നിന്നോട് രാത്രി പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അമ്മാതിരിയാണല്ലോ വന്നത്. പിന്നീട് കൂട്ടുകാരുടെ ആയിട്ട് ചോദിച്ചു, അല്ല ഇതാണോ നിങ്ങൾ പാർട്ടി കൊടുക്കുന്നത്? ഇങ്ങനെയാണോ പാർട്ടി കൊടുക്കുന്നത്? ഈ മദ്യപാന കമ്പനിയാണോ എന്ന് ചോദിക്കുകയാണ് നിങ്ങളുടെ പാർട്ടി. അല്ല അത് പിന്നെ അച്ഛാ വേണ്ട വേണ്ട, കൂടുതലും പറയണ്ട, എല്ലാം മനസ്സിലായെന്ന് പറയണേ. പെട്ടെന്ന് അവന്മാർ പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങളവിടെ മാറിയേക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരന്മാര് പതുക്കെ അങ്ങോട്ട് എസ്കേപ്പ് ആവുകയാണ്. സച്ചി ചോദിച്ചു, എന്തിനാ അച്ഛാ അച്ഛൻ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. ഇങ്ങോട്ട് ഞാൻ വരാതെ പിന്നെ നിന്നോട് എനിക്ക് സംസാരിക്കണമെങ്കിൽ ഈ സമയത്ത് വന്നിട്ടേ കാര്യമുള്ളൂ. രാത്രി വരുന്ന നാലുകാലനാണല്ലോ വരുന്നേ, ബോധത്തോടു കൂടി എനിക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റില്ലോ എന്ന് പറയാം. എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ എന്നെ കളിയാക്കുന്നേ? ഞാൻ ഇന്നലെ അങ്ങനെ വന്നത് ഇവന്മാരെനിക്ക് കമ്പനി വന്നോണ്ടാണല്ലേന്ന് ചോദിക്കണം. എടാ എന്നാ നിനക്ക് കമ്പനി ഇല്ലാത്തേ? എന്നത്തെ പോലെ ആയിരുന്നില്ല ഇന്നലെ. ഇന്നലെ നീ നിന്റെ ഭാര്യേനെ കൂട്ടിക്കൊണ്ടോ വന്നേ, ആ ഒരു മര്യാദ കാണിക്കണായിരുന്നു. പാവം രേവതി ഇന്ന് അവൾ അടുക്കള നിന്ന് കരയുന്ന കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല. ആ മനസ്സ് എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? നിന്റെ കൂടെ ഏറെ പ്രതീക്ഷയോടുകൂടി അവൾ വന്നേ. ഞാൻ അവളോട് പറഞ്ഞ് നീ പൊക്കോ മോളെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടെ. എന്നിട്ട് പാവം കരഞ്ഞോണ്ട് കയറി വന്നപ്പോ എനിക്ക് സഹിച്ചില്ല എന്ന് പറയാം. അതിപ്പോ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലോ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയാം. അച്ഛാ അച്ഛൻ എന്തൊക്കെയാ പറയണേ, എനിക്കൊരബദ്ധം പറ്റി, അത് ക്ഷമിച്ചു കളയാവുന്നല്ലേ ഉള്ളെന്ന് ചോദിക്കണം. അബദ്ധോ? ഇതാണോടെ അബദ്ധം? കെട്ടിയ പെണ്ണിനെ രാത്രിക്ക് തന്നെ റോഡിൽ കൂടെ പറഞ്ഞു വിടുന്നതാണോ അബദ്ധം എന്ന് ചോദിക്കണം. എന്റെ പൊന്നച്ചാ, അവളെ ഞാൻ പറഞ്ഞു വിട്ടൊന്നുമല്ല, അവള് സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ പോന്ന പോന്ന കാര്യം പോലും ഞാൻ അറിഞ്ഞില്ല. അല്ലെങ്കിലും അവൾ എന്തിനാ തന്നെ പോരണ്ടേ? പോരണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവൾ അവിടെ നിന്നിട്ട് എന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരണ്ടേ? അതല്ലേ ഒരു മര്യാദയെന്ന് ചോദിക്കുവാണ്. ഞാൻ അമ്മാതിരി ഫിറ്റാന്നറിയാം, അപ്പൊ എന്നെ നോക്കേണ്ട കടമ ആർക്കാ, അവൾക്കല്ലേന്ന് ചോദിക്കുവാണ്. രവീന്ദ്രൻ ഇത് കേട്ടപ്പോ ചോദിച്ചു, അല്ല നീ മന്ദബുദ്ധിയാണോ ഇനിയിപ്പൊ അങ്ങനെ അഭിനയിക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അതെന്താ അച്ഛാ അങ്ങനെ ചോദിച്ചേ? അല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറഞ്ഞ. ഓ ഈ അച്ഛന്റെ ഒരു കാര്യം. പിന്നെ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ വെച്ച് നിന്നോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാത്തേ, വീട്ടിൽ വെച്ച് പറഞ്ഞ അമ്മ കേൾക്കൂ അറിയാലോ, അമ്മയ്ക്ക് പിന്നെ അത് മതി. ഇതും പറഞ്ഞുകൊണ്ട് സന്തോഷിക്കാനായിട്ടൊരു വിഷയമായി. അതുകൊണ്ട് അമ്മയുടെ കേക്ക് വെച്ചതൊന്നും പറയാത്തെ, അതുകൊണ്ട് ആ കാര്യത്തിൽ നീ സന്തോഷിക്കണം കേട്ടോ. ഇനി മേലാല് ഇമ്മാതിരി കുടിച്ച് കാവടിയായിട്ട് വീട്ടിലേക്ക് വരാൻ നിന്റെ തീരുമാനമെങ്കിൽ നീ വീടിന് പുറത്തായിരിക്കും രവീന്ദ്രൻ പറയാ. അച്ഛാ അച്ഛൻ എന്തൊക്കെയാ പറയുന്നേന്ന് ചോദിക്കുക. അതെ ഇന്ന് ഇച്ചിരി നേരത്തെ വരണം, ഒരു കാര്യമുണ്ടെന്ന് പറയാ. എന്തിനാ അച്ഛാ നേരത്തെ വരുന്നേ? പറയുന്ന കൂടെ അനുസരിച്ചാ മതി, കൂടുതൽ ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് പറയണേ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും രവീന്ദ്രന്റെ ഫ്രണ്ട്സ് അല്ല സച്ചിയുടെ ഫ്രണ്ട്സ് വന്നിട്ട് പറഞ്ഞു, അതെ നിനക്കൊരു ഓട്ടം വന്നിട്ടുണ്ടോ പറയാം. ശരി അച്ഛാ നമുക്ക് പിന്നെ കാണാന്ന് പറയാം. ദേ അച്ഛനൊരു ഓട്ടോ വിളിച്ച് വീട്ടിൽ കൊണ്ട് വിടണോട്ടോ എന്ന് പറയാം. അല്ല വീട്ടിൽ കൊണ്ട് വിടണമല്ല, സോറി, അച്ഛനൊരു ഓട്ടോ വിളിച്ച് വിടാ എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കുന്ന നേരെ ചന്ദ്രമതിയും ഭാമയും കൂടെ വീട്ടിലേക്ക് വരുമായിരുന്നു. അപ്പൊ കുറെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടാ വരുന്നത്. വീട്ടിലേക്കുള്ള സാധനങ്ങളാ. സുധീനെ പെണ്ണ് കാണാൻ വരുവാണല്ലോ, പെണ്ണ് കാണാനല്ല സോറി ചെറുക്കൻ കാണാൻ വരുവാണല്ലോ. സാധാരണ ഇതിപ്പോ എപ്പോഴും പെൺവീട് കാണാനല്ലേ വരുന്നേ, ഇത് നേരെ തിരിച്ചാ, ചെറുക്കൻ വീട് കാണാനാ അവരാദ്യം വരുന്നേ. ഭാമ പറയാ, ഓ എന്നെക്കൊണ്ട് വയ്യ, ഇതെല്ലാം കൂടെ തൂക്കി ചുമന്നുകൊണ്ട് വരാനെന്ന് പറയണേ. പിന്നെ നീ എന്റെ ഫ്രണ്ടല്ലേ, അപ്പൊ ഫ്രണ്ടിന്റെ വീട്ടിൽ നല്ലൊരു കാര്യം നടക്കുമ്പോ നീ വേണ്ടേ സഹായിക്കാനെന്ന് ചോദിക്കുവാണ്. ഓ ശരി ശരി സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് ഭാമയാ പുറകെ വരുവാണ്. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ച് വന്നു കഴിയുമ്പം കാണുന്ന കാഴ്ച, സച്ചി ഇരുന്ന് ഫുഡ് കഴിക്കരുത്. രേവതിന്റെ രവീന്ദ്രനും അടുത്തുണ്ട്. ആഹാ നേരത്തെ വന്നല്ലോ എന്ന്. അതങ്ങനെയല്ലേലും എന്തേലും ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന സമയത്ത് അതെങ്ങനെ മുടക്കാനായിട്ട് ഒരാൾ വരുമല്ലോ, ആ ഒരു ജന്മം അതിന് കിട്ടിയിരിക്കുന്നെന്ന് സച്ചിനെ നോക്കി ഭാമയോട് ചന്ദ്രമതി പറയായിരുന്നു. ഈ സമയത്ത് ഭാമനെ കണ്ടപ്പോ തന്നെ പറഞ്ഞു, ആ ബാ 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 വന്ന് കഴിക്കാൻ പറയാണ്. ചന്ദ്രമതി ചോദിച്ചു, അല്ല എന്നോട് പെട്ടെന്ന് എന്താ നിനക്കിത്ര സ്നേഹം എന്ന് ചോദിക്കുകയാണ്. നിങ്ങളോട് ആര് സ്നേഹം കാണിക്കും, ഞാൻ ബാമാന്റിനെ വിളിക്കുന്ന ഫുഡ് കഴിക്കാനായിട്ട്. ബാമ പറഞ്ഞു, വേണ്ട ഞാൻ കഴിച്ചിട്ടാ വന്നേന്ന് പറയണ. ഭാമയോട് ചന്ദ്രമതി പറഞ്ഞു, നീ ആ സാധനങ്ങളൊക്കെ അകത്തുകൊണ്ടേ വെക്കാൻ പറയണ. ഭാമ അതുമായിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. രവി രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇവിടെ ഒരു നല്ല ചടങ്ങ് നടക്കാൻ പോവാ, അതുകൊണ്ട് നീ ദൈവത്തെ ഓർത്ത് അലമ്പും വഴക്കൊന്നും ഉണ്ടാക്കലെന്ന് പറയാ. എന്ത് ചടങ്ങാപ്പാന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ പറയാ, നീ ഒരു വഴക്കുണ്ടാക്കണമെന്ന് എനിക്ക് പ്രോമിസ് ചെയ്ത് തരാൻ പറയണം. ഞാൻ ഇവിടെ എന്ത് വഴക്കുണ്ടാക്കാനാ, ഞാനൊരു വഴക്കുണ്ടാക്കാൻ പോകുന്നില്ലെന്ന് പറയണ. ഈ സമയത്ത് ചന്ദ്രമതി മുറിയിലേക്ക് ചെല്ലുക. മുറിയിലേക്ക് ചെല്ലുമ്പത്തേന് സുധി ഒരുങ്ങാതെ ബെഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. സുധിയെ കണ്ടപ്പോ ചോദിച്ചു, നീ എന്താ മോനെ കുളിച്ചിട്ട് പോലും ഇല്ലോ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കണം. അമ്മേ എനിക്ക് ഈ കല്യാണം വേണ്ട അമ്മേന്ന് പറയും. കല്യാണം വേണ്ടേ, ഇതെന്ത് വർത്താനം നീ പറയണേന്ന് ചോദിക്കുക. അമ്മേ ഒരു പെണ്ണിനെ ശരിക്കും മനസ്സറിഞ്ഞ് അവളെ ഇഷ്ടപ്പെട്ടതിന് ശേഷം ഇനി ഞാൻ കല്യാണം കഴിക്കുന്നുള്ളൂ, അല്ലാതെ എടപടി നിങ്ങളുടെ കല്യാണം വേണ്ട. അമ്മയ്ക്കറിയാലോ എന്റെ ജീവിതം എന്തായിരുന്നു. അതാ മോനെ ഞാൻ പറഞ്ഞേ, ഇനിയിപ്പൊ അങ്ങനത്തെ ജീവിതമൊന്നുമല്ല, ഇത് കാരണന്മാരായിട്ട് കൊണ്ടുവരുന്നൊരു ബന്ധമല്ലേ, നല്ല ബന്ധമായിരിക്കും, മോൻ ധൈര്യമായിട്ടിരിക്കുക. നിന്റെ വിദ്യാഭ്യാസ യോഗ്യത മാത്രം അവർ നോക്കിയിട്ടുള്ളൂ. ഇത്ര ഉയർന്ന കുടുംബത്തിൽ നിന്ന് നിനക്കൊരു ആലോചന വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. പോരാത്തിന് നിന്നെ ചവിട്ടി താഴ്ത്തിയ ആൾക്കാരുടെയൊക്കെ മുന്നിൽ നിനക്ക് തലയുയർത്തി പിടിച്ച് നിൽക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ആകപ്പാടെ പെട്ടു സുധി. പറ്റുകയില്ല, ഇനിയിപ്പം പറ്റില്ല എന്ന് പറയാനും ഒരു മടി. അവസാനം സുധിക്ക് സമ്മതിക്കേണ്ടി വന്നു അമ്മയുടെ നിർബന്ധം പോലെ. ഈ സമയത്ത് അപ്പുറത്തും സച്ചിയുടെ ഒച്ചപ്പാട് കേൾക്കായിരുന്നു. ഹും ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് കല്യാണം ആലോചിച്ചിട്ട് വരട്ടെ, എന്തിനാത്തിനെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്റെ പണം തന്നിട്ട് മതി ഇവിടെ ഒരു ആഘോഷമൊക്കെ. അവൻ കെട്ടിപ്പോയിട്ടുണ്ടെങ്കിലേ പിന്നെ അവൻ എന്റെ പണം ഒരിക്കലും തരാൻ പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ ആക്രോശമൊക്കെ കേൾക്കായിരുന്നു. ഈ സമയത്ത് ഭാമ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരുന്നേ. ചന്ദ്രമതി പറഞ്ഞു, കേട്ടോ ഭാമേ, അവിടെ തുടങ്ങിയിട്ടുണ്ട്, ഇതുകൊണ്ടാ ഞാൻ ഇവന് ഇവനിവിടെ നിൽക്കേണ്ട, ഇവനോട് ഇല്ലായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് ഇപ്പൊ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ഭാമ പറഞ്ഞു, ഞാൻ ഇന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ കൂടി ചെല്ലുവാണ്. ഇപ്പൊ മുറിയില് സച്ചിയോട് രവീന്ദ്രൻ പറയാം, നീ ഒന്ന് അടങ്ങ് സച്ചി, ഒരു കല്യാണാലോചന വന്നല്ലേ ഉള്ളൂ, അതിനു മുമ്പ് നീ എന്തിനാ ഇങ്ങനെ കിടന്ന് തുള്ളുന്നേന്ന് ചോദിക്കുകയാണ്.
അച്ഛൻ ഇതൊക്കെ പറയാ, എന്റെ ജീവൻ നശിപ്പിച്ച് അവൻ ഒറ്റ എഴുത്തനാ. അച്ഛനറിയാവോ, അവൻ ആ കതിർ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ നല്ല രാജാവിനെ പോലെ കഴിയണ്ടായിരുന്നു പറയാ. ഇവിടെ എന്റെ ജീവിതത്തിലേക്ക് വന്നേ പിന്നെ എനിക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സംഭവം കിട്ടിയിട്ടെന്ന് പറയാ. രേവതിക്ക് ഇത് കേട്ടപ്പോ സങ്കടമായി. രേവതി അങ്ങോട്ട് മോഹം വീർപ്പിച്ചങ്ങ് മാറി നിൽക്കുകയാണ്. നീ എന്തൊക്കെയാ മോനെ പറയണേ? നീ എന്താ പറയണേ? നിനക്ക് വല്ല ബോധമുണ്ടോ? ഇവിടെ നിന്റെ കുടുംബത്തിലേക്ക് വന്നിട്ട് നിനക്ക് എന്ത് കഷ്ടപ്പാടുണ്ടായിരുന്നേ നീ പറയണേ? നീ പതിവിലും പോലെ തന്നെ എന്നും വരുന്നേ, നിനക്കൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ഭാമ പുറത്തു നിന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഈ സമയം സച്ചി പറഞ്ഞു, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് എന്റെ പൈസ കിട്ടണം, എനിക്ക് എന്റെ അമ്പത് ലക്ഷം രൂപ കിട്ടണം. അവ കല്യാണം കഴിച്ചാലും ശരി, കല്യാണം കഴിച്ചില്ലേലും ശരി, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് പറയാം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ ഇങ്ങനെയൊക്കെ പറയരുത്, നിന്റെ ചേട്ടനല്ലേ അവന്, പൈസയൊക്കെ തന്നോളൂ അവന്, ഇച്ചിരി മനസാക്ഷി കാണിച്ചു കൂടെ എന്ന് ചോദിക്കുകയാണ്. അവനൊരു നല്ല ബന്ധം കിട്ടിയും കിട്ടിക്കഴിയുമ്പം നമ്മളെന്നെ എതിർക്കുമല്ലാതെ അവൻ്റെ ഒപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയല്ലേ ചെയ്യണ്ടേ. അവന്റെ പ്രായം എത്രയാന്നോർത്താ നീ ഇരിക്കുന്നേ, വയസ്സ് പ്രായമായി വരുമല്ലേ, ഇനിയിപ്പോൾ അവന് കുറെ കാലം കഴിഞ്ഞ് ഒരു പെണ്ണ് കിട്ടാതെ വരും. അതുകൊണ്ടാണ് ഈ സമയത്ത് ഒരു ആലോചന നല്ലതെന്ന് ഞാൻ പറയണേ. അവൻ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ് ജീവിക്കട്ടെ, നിന്റെ പണം അവൻ തന്ന് തീർത്തോളൂ എന്ന് പറയണം. ദേ അച്ഛാ, ഒരു കാര്യം പറഞ്ഞേക്കാം, അച്ഛൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങ് അംഗീകരിക്കുന്നു. പക്ഷേ ഇതിന് പേരിൽ ഈ കുടുംബത്തിൽ എന്തേലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ സഹിക്കില്ല കേട്ടോ എന്ന് പറയണം. ഒരു വഴക്കുണ്ടായാലും നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ഭാമ ചെല്ലുവാണ്. ഭാമ എന്നിട്ട് പറഞ്ഞു, അതേ അവിടെയാണെങ്കിൽ സച്ചി അമ്പത് ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാന്ന് പറയും. ഓ, അവനെ കൊണ്ട് തോറ്റു, എപ്പോ നോക്കിയാൽ അവൻ ഇത് മാത്രമേ പറയാനുള്ളൂ. എന്റെ ഭാമേ, എന്റെ മോനെ അവൻ കൊല്ലാക്കൊല ചെയ്തോണ്ടിരിക്കുക, കാണിച്ചു കൊടുക്കുന്നുണ്ട്. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അവന്റെ അമ്പത് ലക്ഷം രൂപ അവന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കണം. എന്റെ സുതിമോനടാ അവന്റെ കളി. അവന് കിട്ടിയതൊരു പൂക്കാരി പെണ്ണല്ലേ, പക്ഷെ സുതിമോൻ കിട്ടാൻ പോന്നോ, നല്ലൊരു പണച്ചാക്കനെ കെട്ടാൻ പോന്നേ. ഇനി എനിക്കങ്ങനെ കാലുമേ കാല് കയറ്റി വെച്ചിവിടെ കയറി ഇരുന്നാ മതി. അവള് വന്നു കഴിഞ്ഞിട്ടുണ്ട് വേലക്കാരനെയൊക്കെ അവള് വീട്ടിൽ നിർത്തിക്കോളൂന്ന് പറയാ. ഭാമ പറഞ്ഞ് കണ്ടറിയണം, ഇന്നത്തെ കാലത്തെ ഈ പെൺകുട്ടികളുടെ മനസ്സൊക്കെ അറിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല, എന്റെ സുധിയുടെ മനസ്സ് നല്ലതാ, അവന് നല്ലൊരു അടിപൊളി പെണ്ണിനെ കിട്ടുവോളെന്ന് പറയാണ്. ഈ സമയത്ത് സുധിയാണെങ്കിൽ അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, ബാ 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 ബാമേ, നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് ബാമേനും കൂട്ടിക്കൊണ്ട് ഹാളിലേക്ക് പോവാണ്. ഈ സമയത്ത് സുധി ഓർക്കുക, എന്റെ ദൈവമേ, എന്തിനാണോ എന്തോ ഇങ്ങനെ, ഇനിയിപ്പൊ അമ്മ പറഞ്ഞത് സമ്മതിച്ചില്ലെങ്കിൽ ഇനിയിപ്പൊ അമ്മയുടെ മുഖം കാണേണ്ട വരും, ഒരു ഐഡിയയും കിട്ടുന്നില്ലോ എന്നൊക്കെ ഓർത്തോണ്ട് സുധി ഇങ്ങനെ നിൽക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.